കാൽപന്തിന്റെ ആവേശത്തിൽ ഒരു ദേശം. കണ്ണൂർ ചാലയിൽ നടന്നുവരുന്ന സുവർണ്ണ ഫുട്ബോൾ ടൂർണമെന്റിനെ അടിസ്ഥാനമാക്കി ഒരു റിപ്പോർട്ട്.
ഫുട്ബോൾ ഒരു ലഹരിയാണ്, ആവേശത്തിന്റെ ലഹരി അല്ലെങ്കിൽ ആഘോഷത്തിന്റെ ലഹരി. സമൂഹത്തിൽ നിന്ന് അകന്നു പോകുന്നവരെ കൂട്ടിയോജിപ്പിക്കാനുള്ള മികച്ച കായിക വിനോദം കൂടിയാണ് ഫുട്ബോൾ. കാൽപന്തിന്റെ ആവേശം നാട്ടിൻപുറങ്ങളിൽ സജീവമാവുകയാണ്. കായിക പ്രേമികളെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിക്കുന്ന മഹോത്സവം. കണ്ണൂരിലെ പല ഫുട്ബോൾ ക്ലബ്ബുകളും ടൂർണമെന്റുകളിലൂടെ യുവമനസ്സുകളെ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുകയാണ്. മെസ്സിയും റൊണാൾഡോയുമെല്ലാം ഇവിടെ പിറക്കുന്നു. ഒപ്പം കളി ആസ്വദിക്കാനായി ജില്ലകൾ കടന്നെത്തുന്നവരും. ചാല സുവർണ സ്പോർട്സ് ക്ലബ്ബ് കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഫുട്ബോൾ ടൂർണമെന്റ് നടത്തിവരുന്നുണ്ട്. ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫ്ലഡ്ലിറ്റ് മൈതാനിയിൽ ഒരു മാസക്കാലമായി നടന്നുവരുന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ പതിനാറ് ടീമുകളാണ് മത്സരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ നമ്മൾ ടൂർണമെൻറ്റ് നടത്തി വരുന്നുണ്ട്. അത് ചെറുക്കുതാഴ ഗ്രൗണ്ടിലായിരുന്നു നടത്തിയത്. അപ്പോൾ നമ്മൾ ആദ്യം എന്ന് വെച്ചാൽ വീട്ടിൽ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെച്ചാൽ അതിനൊരു ആശയം വന്നു. കാരണം വെച്ചാൽ നമുക്കൊരു ടൂർണമെൻറ്റ് നടത്തണമെന്നൊരു ആശയം ഉടലെടുത്തു. ആ അടിസ്ഥാനത്തിൽ വെച്ചാൽ നമ്മൾ അവിടുന്ന് ഇത് തുടങ്ങി. പിന്നെ പിന്നെ വെച്ചാൽ നമ്മൾ നല്ല ടൂർണമെൻറ്റ് ഉണ്ടാക്കി നടത്തി. കണ്ണൂർ ജില്ലയ്ക്ക് പുറത്തും, കാരണം വെച്ചാൽ വയനാട്ടിൽ നാൾ ഇവിടെ വരുന്നുണ്ട്, കോഴിക്കോട് നാൾ വരുന്നുണ്ട്, ഇവിടെ കാസർഗോഡ് നാളുണ്ട്.
സ്വർണ്ണക്കപ്പും ലക്ഷം രൂപ സമ്മാനവും ലഭിക്കുന്ന ടൂർണമെന്റിൽ വിജയികളാകാനുള്ള കഠിന ശ്രമത്തിലാണ് ഓരോ ക്ലബ്ബുകളും. താരങ്ങൾക്ക് കട്ട സപ്പോർട്ട് നൽകി മൈതാനത്ത് ചുറ്റും നിറയുന്നവർ കാൽപന്തിന്റെ ആവേശം കളിക്കാരിൽ നിന്ന് ദേശം മുഴുവനും എത്തിക്കുന്നു.
കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഞങ്ങൾ ഈ ടൂർണമെന്റ് നടത്തിയപ്പോഴും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും, മറ്റ് പല ടൂർണമെന്റുകളും നിലച്ചു പോയത് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. പക്ഷേ പ്രശ്നങ്ങളില്ലാത്തൊരു ടൂർണമെന്റ് ഇല്ല. പക്ഷേ ഈ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ തികഞ്ഞ സംയമനത്തോടു കൂടി ഏറ്റവും മനസാന്നിധ്യത്തോടെ നേരിടുമെന്ന് തന്നെ ഞങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് നേരിടാൻ ഈ നാട്ടിലൊരു ജനതയുടെ ഒറ്റക്കെട്ടിൻ്റെ ഒരു പവറാണ്.
കായിക വിനോദം എന്നതിനപ്പുറം കാൽപന്ത് കളിക്ക് സമൂഹത്തിനു മുന്നിൽ കൂട്ടായ്മയുടെ സന്ദേശം കൂടി പകർന്നു നൽകാനുണ്ട്. അകന്നുപോകുന്ന സാമൂഹ്യ ബന്ധങ്ങളെ കൂട്ടിയോജിപ്പിക്കാൻ ഇത്തരം ടൂർണമെന്റുകൾക്ക് സാധിക്കുമെന്ന് ഉറപ്പാണ്. കണ്ണൂരിൽ നിന്ന് ക്യാമറാമാൻ കെ വി രവീന്ദ്രനൊപ്പം K O Sasidharan, Doordarshan news.